രണ്ടാം ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Good morning. അയ്യോ, എന്ത് പറ്റി? മുഖമൊക്കെ ചീർത്തിരിക്കണ. ഇന്നലെ ജിമിനേട്ട ഉറങ്ങിയില്ല? അതിന് ഇന്നലെ നീ ഉറങ്ങിയിട്ടില്ലല്ലോ. ആ, അത് ശരി, ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലേ? നീ ഉറങ്ങിയിട്ടില്ലാന്ന് വിചാരിച്ചിട്ട് നീ എന്തിനാ എന്റെ ഉറക്കം കളഞ്ഞത് ഇന്നലെ? പിന്നെ ഞാൻ ഉറക്കം വരാതെ കിടക്കുമ്പോ ജിമ്മിനേട്ട സുഖമായിട്ട് കിടന്നുറങ്ങാൻ പാടുണ്ടോ? കൊള്ളാലോ കുക്കുമോയലിന്റെ പൊട്ട ന്യായങ്ങള്. വല്ലാതെ ന്യായം കളിച്ചാലേ ഞാൻ ഈ കഴുത്ത് രാത്രി കിടക്കുമ്പോ തിരിച്ചങ്ങോട്ട് ഒടിക്കും. ഞാൻ പിടിച്ചൊടിക്കും കൂടി വേണ്ടുള്ളൂ, അല്ലെങ്കിൽ തന്നെ എനിക്ക് തൊണ്ടവേദനയാ. തൊണ്ടവേദന സാറിലത് കുക്കി, എനിക്ക് വയറുവേദനയാണ്. മനസ്സമാധാനമായിട്ട് ട്രിപ്പ് വന്ന സമയത്തില്ല ഈ തൊണ്ടവേദന. ഉണ്ടെന്നാ നിനക്ക് തൊണ്ടവേദനയല്ലേ? എന്ന് ജിമിനേട്ട കഴിക്കേണ്ട, ജിമിനേട്ടന് വയറുവേദനയല്ലേ? അല്ലെങ്കിൽ ഞാൻ കഴിക്കണില്ല, അതല്ലേ ഞാൻ നിന്റെ പ്ലേറ്റിക്കല്ലേ എടുത്തിട്ടിരുന്നത്. രാവിലെ 11 മണിക്ക് കടലിന്റെ നടുക്കിലെ ഡാൻസ് പഠിത്തം. ജിമിനേട്ടാ, ഞാൻ ജിമിനേട്ടനെ ഡാൻസ് പഠിപ്പിച്ചാലോ? നമ്മളെ ഇൻസ്റ്റയിൽ പുതിയ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പുട്ടുന്ന സോങ്. പുട്ടുന്ന സോങ് എനിക്കൊന്നും പഠിക്കണ്ട, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, പഠിച്ചേ പറ്റുള്ളൂ. എന്തൊക്കെ പുട്ടുന്നോ പുട്ടുന്നോ പുട്ടുന്നോ. അത് നിനക്ക് പുട്ടുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. നോക്കി നിൽക്കാതെ ഡാൻസ് കളിക്കണോ, നമുക്ക് റീൽ ഉണ്ടാക്കാം. എനിക്ക് വയറുവേദന ഈ പറഞ്ഞില്ലേ കുക്കി. അപ്പൊ ഞാൻ എനിക്ക് തൊണ്ടവേദനയെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് എന്റെ തൊണ്ടവേദന മാറിയില്ലേ? മാറിയില്ലേ? ഇതെന്തിന്റെ കുഞ്ഞാണ്? ജിമിനേട്ടാ, ജിമിനേട്ടന്റെ വയറുവേദനയും വയറിളക്കവും മിണ്ടാതെ പോന്ന ആറി അവിടുന്ന്. ഇതിന് ഭേദം നീ ആ തൊണ്ടവേദന ഇട്ട് നടക്കുന്നു. ഓക്കേ, ഞാൻ സൈലന്റായി. ഞാനാണ് ടൈറ്റാനിക്കിലെ ജാക്ക്. എന്നാ ഞാൻ റോസ് ആണ് ടാ, റോസ്. ഉലുവച്ചാക്ക് കയറ്റി വെച്ച പോലെ റോസ് മാറില്ലായിരുന്നു. ഇതെന്താ തലയും കുത്തി നിന്ന് കാട്ടണേ? എടാ, തലകുത്തിന് എന്താ ചിലപ്പോ വയറുവേദന തലേ കൂടെ ഇറങ്ങി താഴത്ത് കൂടെ പോയാലോ? ആ, അതാ സാധനം തലവേദന പോലെ ആവില്ല, തല തിരിഞ്ഞ പോലെ ഉണ്ടാവുക. അതല്ലെങ്കിൽ നിന്നെ പോലെ തല തിരിഞ്ഞോന്ന് ഒപ്പുണ്ടല്ലോ. ഇനി എന്റെ തലയും കൂടി തിരിക്കണ്ടല്ലേ? ഞാൻ തല തിരിഞ്ഞ ജിമ്മിനേട്ടനെ ഞാനിപ്പൊ കാണിച്ചു തരാം. നീ എന്നെ എന്താടാ കാണിച്ചു തരാ? എന്നെ എന്താ കാണിച്ചു തരാ? നീ എന്താ വിചാരിച്ചേ എനിക്ക് ശക്തിയില്ലാന്ന്? എനിക്ക് നല്ല ശക്തിയാടാ. ആ, എനിക്ക് മനസ്സിലായി, എന്നെ വിട്, എന്നെ വിട്. നീ എന്റെ വയറുവേദന കളിയാക്കൂല, ഞാൻ എന്റെ വയറ്റിലേക്ക് ഇപ്പൊ നിന്റെ മേത്ത് കൂടെ വിടടാ. അയ്യോ വേണ്ട ജിമ്മിനേട്ടാ, എന്നെ വിട്, എന്നെ വിട്. ഉച്ചയ്ക്ക് 1 മണിക്ക് കള്ളും കുപ്പി വാങ്ങാൻ പോക്ക്. അയ്യോ ജിമിനേട്ടാ, അത് നോക്കിക്കേ, കണ്ണ് മഞ്ഞളിക്കണ തരത്തിൽ നിറച്ച് കള്ളും കുപ്പിയാണല്ലോ. കൊറേ കണ്ടു വിചാരിച്ച് ഇനി അതൊക്കെ ഒന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. കള്ള് പഞ്ചാമൃതമൊന്നല്ല. അല്ലെങ്കിൽ ആർക്ക് പഞ്ചാമൃതം വേണ്ടത്? കള്ളായും കൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചിരിക്കണത്. അവിടെ നിന്ന് കുറ്റം പറഞ്ഞ് നല്ല ആളാവാൻ നോക്കാതെ ഇങ്ങോട്ട് വന്നത് ടേസ്റ്റ് നോക്കിക്കേ, ഏതാ വാങ്ങിക്കേണ്ടതെന്ന്. നീ പറഞ്ഞോണ്ട് ഞാൻ ടേസ്റ്റ് നോക്കാം. ആ, ഞാൻ പറഞ്ഞോണ്ട് ടേസ്റ്റ് മാത്രമേ നോക്കുള്ളൂ, അല്ലെങ്കിൽ അത് മൊത്തം എടുത്ത് അടിക്കും, എനിക്കറിയാം. എനിക്കിത് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ്. എനിക്കിത് ഇഷ്ടമായി. അതെ, ഇനി ഇത് കണ്ടിട്ട് ആരും കള്ളുടിക്കാനൊന്നും പോണ്ടട്ടോ. ഞങ്ങളിവിടെ കള്ളുകുടീനെ പ്രോത്സാഹിപ്പിക്കുന്നല്ല. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. വേഗം പോസ്റ്റർ ഇട്ടെ, പോസ്റ്റർ ഇട്ടെ. Alcohol is injurious to health. ഉച്ചയ്ക്ക് 2 മണി bike riding. Hey girl, how are you? ഏത് ഗേൾ? അവിടെ ഞാൻ ആരും കണ്ടില്ലല്ലോ. ആ ജിമിനേട്ടനെ കണ്ട് ചെറുതായി കൊണ്ട് ജിമിനേട്ടൻ കാണാൻ ഞാൻ. ഹലോ ഗൈസ്. ഹലോ ഹലോ, നമസ്കാരം. പൊട്ടാ, നീ പൊട്ടനാണോ അതോ ശരിക്കും പൊട്ടൻ കളിക്കേ? എന്തായാലും ഇപ്പം ജിമിനേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. ആ, നിന്റെ ഒപ്പം നടന്ന് നടന്ന് എനിക്ക് മട്ടായിന്ന് തോന്നണേ. അല്ലടാ കുക്കു, എന്തേ? എനിക്കൊരു ഡൗട്ട് ചോദിക്കേ. അല്ല, നീ ആ തേനോട് ഇന്നലെ അങ്ങനെയൊക്കെ പിരികേറ്റി വിട്ടിട്ട് ഇന്ന് അവൻ പെട്ടിയും കിടക്കി എടുത്തിട്ട് നമ്മളെ അടുത്തേക്ക് വന്നാലോ? വരണല്ലോ, അതിനല്ലേ ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞത്. ആ, നീ ആള് കൊള്ളാലോ. അപ്പൊ അവ വന്ന ഇനി നമ്മളെന്താ അവനെ കൂട്ടി വരാത്തെന്ന് അവൻ നമ്മളോട് ചോദിക്കൂലേ? ആ, അതിന് കാരണം ജിമിനേട്ടനാണെന്ന് ഞാൻ പറയും. അയ്യടാ, നീ ആള് കൊള്ളാലോ തെണ്ടി. ജിമിനേട്ടാ, വണ്ടി ഓടിക്കുമ്പോ തെറി അറിയാൻ പാടില്ല. അപ്പൊ വണ്ടി ഓടിക്കുമ്പോ കൈയൊക്കെ ഇട്ട് വണ്ടി ഓടിക്കാല്ലേ, തെറി വിളിക്കാനും പാടില്ലാത്തുള്ളൂ. അതെ, എന്നാൽ തേങ്ങാനും വന്നാ ഞാൻ പറയും നീയാണ് ഇതിനൊക്കെ കാരണം. ജിമിനേട്ടന് വല്ല ഓളമുണ്ടോ? തേട്ട പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരാൻ നിക്കല്ലേ. ആ, അത് നിനക്ക് അവനെ കുറിച്ച് ശരിക്കും അറിയാത്തോണ്ടാ. ഓ, പിന്നെ ഫ്ലൈറ്റിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ അതിഥി. എനിക്ക് തേട്ടനെ ശരിക്കും അറിയില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി ഗൈസ്. ഞാൻ പറഞ്ഞ വാക്കും കേട്ടിട്ട് പെട്ടി കിടക്കി എടുത്ത് അപ്പൊ തന്നെ ഇങ്ങോട്ട് വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ ആരോടൊക്കെ പറയണേ? ഞാൻ എന്റെ ഫാൻസിനോട്, വേറെ ആരോടാ? ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ കുക്കൂത്തേ വരുന്നുള്ള കാര്യം. അല്ലെങ്കിൽ എന്നെ എന്റെ ജിമ്മിനെ അറിയണ പോലെ ഇവിടെ ഒരു തെണ്ടിക്ക് അറിയില്ല. ഒന്ന് അറിഞ്ഞേ, എനിക്കിത് മുൻകൂട്ടി തടയുന്നു. അങ്ങനെ തടയാനൊന്നും നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂലടാ. അത് നേരെ അല്ലെങ്കിൽ വരാനുള്ളതൊന്നും വഴി തങ്ങൂല, ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണെങ്കിലും വരുമെന്ന് പറയാറുണ്ട്. പക്ഷെ ഇതിപ്പോ ഫ്ലൈറ്റ് പിടിച്ചിട്ടാ വന്നിട്ടുള്ളത്. അതെ, അതും പറഞ്ഞ എന്റെ പിറ്റേ ദിവസം തന്നെ. കുക്കു, എന്തേ നിങ്ങൾക്ക് ഞാൻ വന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ ഈ ഷോയിൽ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും ഈ ഷോന്ന് ഇറങ്ങി പോയിക്കോ. ഞാൻ ഈ ഷോ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ട്. അയ്യടാ, മനസ്സിലിരിപ്പ് കൊള്ളാം. നടക്കൂല നടക്കൂല മോനെ. ആ, എന്നാ പിന്നെ വലിയ വർത്താനം വേണ്ട, ഞാനും കൂടെ ഉണ്ടായി ഷോക്ക്. അതിപ്പോ എന്തായാലും ഞങ്ങൾക്ക് ഉറപ്പായല്ലോ. എന്നാ ഉറപ്പായെങ്കിലേ രണ്ടാളും കൂടി പോയിട്ട് എനിക്കുള്ള കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്തിട്ട് വന്നേ. അപ്പൊ ഒന്നും കൊണ്ടുവരാതെ പോന്നെ. പിന്നെ നീയൊക്കെ കൂടി തലേ ദിവസം വിളിച്ചറിയുമ്പോ ഒക്കെ കൂടി പാക്ക് ചെയ്ത് കൊണ്ടുവരാൻ ഞാൻ റോബോട്ടെന്നല്ലേ? അല്ല, അപ്പൊ അതെന്താ നിനക്ക് പോയി വാങ്ങിച്ചാല്? ഞാനേ നല്ല യാത്രാക്ഷീണത്തിലാ, നിങ്ങളല്ലേ എന്നെ വിളിച്ചു വരുത്തിയേ. അപ്പൊ നിങ്ങൾ തന്നെ പോയി വാങ്ങിച്ചിട്ട് വാ, ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ. വൈകുന്നേരം 4 മണി തേത്തേക്കുള്ള ഷോപ്പിംഗ്. ഞാനേ ഈ സാധനങ്ങളൊക്കെ വണ്ടിയിൽ എത്തിക്കാൻ വല്ല ഏർപ്പാടുണ്ടോ നോക്കിയിട്ട് വരാം. നീ കൊടയും പിടിച്ചിട്ട് നിൽക്കട്ടോ. ആ ഓക്കെ. പിന്നെ എനിക്കിപ്പോ അതല്ലേ പണി. ജിമ്മിനേട്ട പറയുന്ന കേട്ട് കൊടയും പിടിച്ചവിടെ കാത്തുകളെ. ഇവൻ ഇവിടെ പോയി. ആ മൊയൽ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞാണല്ലോ കൊടയും പിടിച്ച് ഇവിടെ തന്നെ നിൽക്കാൻ. കാറിന്റെ കീ ജിമിനേട്ടന്റെ അടുത്തായിരുന്നില്ലേ? എടാ മൊയൽ കുഞ്ഞ്, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ കൊടയും പിടിച്ച് ഇവിടെ നിൽക്കാൻ. കൊട നീ പിടിക്കണടാ, ഞാൻ പിടിച്ചോണ്ട്. അല്ലെങ്കിൽ നിനക്ക് കുറച്ച് വളവ് കൂടുതലാണ്. ആ കൊട പിടിക്കാൻ വന്നപ്പോ അതും കൊണ്ട് നീ മുങ്ങാൻ നോക്കിയതല്ല. എന്നെ ഇവിടെ ഇട്ടിട്ട് ആ കാറിന്റെ കീ എന്റെ അടുത്താവുന്ന നീ ചിന്തിച്ചിട്ടുണ്ടാവില്ലല്ലേ? സോറി ജിമിനേട്ട്. ഇത്രക്ക് പുട്ടുണ്ടോ പുട്ടുണ്ടോ പുട്ടുണ്ടോ? അവന്റെ ഒരു പുട്ടുണ്ടോ? ഇതിപ്പോ കൊറേ നേരം നീ ആ പുട്ടുണ്ടോ നിർത്തിയിട്ട് കിടന്ന് നടന്നു വരാൻ നോക്കണ്ടോ? എന്നാ ജിമിനേട്ടൻ പറ്റില്ലെങ്കിൽ ട്രെൻഡ് മാറ്റാം. കൂക്കി നീ ഇപ്പൊ മിണ്ടാതെ വന്ന് വണ്ടി കയറില്ലെങ്കിൽ നിനക്ക് എന്റെ വക ഒരു തോൽവിയാവില്ലേ? എന്തൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത ലോകമാണിത്. മനുഷ്യനൊന്ന് പാടാനും പാടില്ല, കളിക്കാനും പാടില്ല. കുക്കി നീ ദേഷ്യത്തിലാ? സാരില്ല കേട്ടോ, മെല്ലെ ഓടിച്ചാൽ മതിട്ടോ വണ്ടി. ഇല്ല, ഞാൻ വേറെ തന്നെ ഓടിക്കും. അതെ, എനിക്ക് കുറച്ചു കാലം കൂടി ജീവിച്ച് രണ്ട് പെണ്ണൊക്കെ കെട്ടണമെന്നുണ്ട്. നീ മെല്ലെ പോയാ മതി കേട്ടോ. അതിനെന്താ, മരിച്ച ജിമ്മിയേട്ടന് നല്ല സുന്ദരിമാരായ യക്ഷിമാരെ കെട്ടിക്കൂടെ? യക്ഷിമാര് സുന്ദരിമാരാ? പിന്നല്ലാതെ. എന്നാലേ നിനക്ക് അത്ര നല്ല ഉറപ്പാണെങ്കിലേ അവരെ നീ അങ്ങോട്ട് കെട്ടിയാ മതി. ഞാനിവിടെ നാട്ടിലുള്ള നല്ല വല്ല പെൺകുട്ടികളെയും കെട്ടിക്കൊണ്ട്. ഓക്കെ, ജിമ്മിനേട്ടന് ഓപ്ഷൻ വേണ്ടെങ്കിൽ ഞാൻ തേട്ടനോട് പോയിട്ട് തേട്ടന് വേണമെന്ന് ചോദിച്ചോക്കാം.